ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും 1 by 1 ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജാമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ആവശ്യമായ പാഷൻ ഫ്രൂട്ട് പറിക്കാം. നമ്മൾ തോട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാഷൻ ഫ്രൂട്ട് പറിച്ചെടുക്കാം. അപ്പോൾ പാഷൻ ഫ്രൂട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ജാം ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഇതേ പാഷൻ ഫ്രൂട്ട് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് മണ്ണൊക്കെ പറ്റിയിരുന്നതുകൊണ്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ട് മുറിച്ച് ഇതിൻ്റെ അകത്തത്തെ ജെല്ലെടുക്കാം. അപ്പോൾ അതേ ഞാൻ പാഷൻ ഫ്രൂട്ട് ഇവിടെ അതേ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ഒരു 12 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം കിട്ടുമെന്നോ അത്രയും എടുക്കണ നല്ലതാണ്. കാരണം നല്ല ഹെൽത്തിയാണ് ഇത്. ഇത് ഷുഗറുകാർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഷുഗറുകാർക്കും നല്ലതാണ് പാഷൻ ഫ്രൂട്ട്. പിന്നെ കുട്ടികൾക്കും നല്ലതാണിത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ജാം ഉണ്ടാക്കി എടുക്കാൻ പെട്ടെന്ന് തന്നെ. വളരെ സിമ്പിളാണ്. കാരണം കുറേ നേരമൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാൻ. അപ്പം അതേ ഞാൻ ഫുള്ള് ഇത് എടുത്തിട്ടുണ്ട്. അപ്പം എനിക്കൊരു വട്ടപ്പാത്രത്തിനാണ് ഞാൻ എടുത്തത്. അപ്പം അതിൻ്റെ ഒരു അരപ്പാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഒരു ചെറിയ ജാറെടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പതിയെ ഒന്ന് അടിച്ചെടുക്കണം. ഈ കുരുവൊന്നും ചതഞ്ഞു പോകാത്ത രീതിയിൽ അടിച്ചെടുക്കണം. അപ്പം ഇതേ ഞാൻ ഫുള്ള് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജാറിന് പകുതിയോളം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇപ്പോൾ ഒരു 12 എണ്ണം എടുത്തത് കൊണ്ട് എനിക്ക് ഇത്രയും കിട്ടിയേക്കണത്. അപ്പം ഞാൻ ഇതൊന്ന് അടച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഇവിടെ ഇത്രയും വട്ടപ്പാത്രത്തിന് പകുതിയോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടാണ് പാത്രം ചൂടാക്കാൻ വെച്ചേക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ ജ്യൂസ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഇതിൽ ഒരു ഈ പാത്രത്തിന് ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കാരണം മധുരം അനുസരിച്ച് ഇതിന് നല്ല പുളിയുണ്ട്. അപ്പം ഞാൻ മധുരം ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്. മധുരമുള്ള പാഷൻ ഫ്രൂട്ട് ആണെങ്കിൽ നമുക്ക് കുറച്ച് മതിയാവും പഞ്ചസാര. ഇത് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി നല്ലോണം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് അരികൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നിങ്ങൾക്ക് ഇതിന് പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ലേശം നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ എനിക്ക് പുളിയുള്ളത് കൊണ്ട് ഞാൻ നാരങ്ങാനീര് ഒഴിക്കുന്നില്ല. ഈ പഞ്ചസാരയെ തന്നെ കുറുകി വരട്ടെ ഒന്ന്. പഞ്ചസാര നല്ലോണം ഒന്ന് മെൽറ്റ് ആകണം. അപ്പോൾ ദേ ഇത് ഒരു ഇച്ചിരി ഫ്ലേവറിന് വേണ്ടി ഞാൻ ദേ ഇച്ചിരി കുറുക്കി കഴിഞ്ഞപ്പോൾ ഒരു ഏലക്ക ഇച്ചിരി ഒരെണ്ണം എടുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ലേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കുറുകണം, ഇളക്കി കൊടുത്ത് തന്നെ നിൽക്കണം. 10 മിനിറ്റ് ആയില്ല, അതിനു മുമ്പ് തന്നെ ഞാൻ ഓഫ് ചെയ്ത്. അപ്പം ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ചൂടാറുമ്പോൾ ഇതൊന്നും കൂടി കുറുകും. അപ്പം ഇതേ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടും. അപ്പം ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം ഞാനിത് കാണിച്ചു തരാം നിങ്ങളെ. ഇത് നല്ലോണം ചൂടാണ്. അപ്പം ഇത് ഒന്നും ഫാനിൻ്റെ ഇടയിൽ വെച്ച് ഞാൻ ചൂടാറാൻ വെക്കട്ടെ. അപ്പം അതേ നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം ഇത് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, തിക്നെസ് ആയി വന്നിട്ടുണ്ട്. അപ്പം അതേ ഞാനിതൊരു പാത്രത്തിലേക്ക് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം.
കറക്റ്റ് ആ ലെവലിൽ വന്നിട്ടുണ്ട്. ഇത് ജാമിൻ്റെയൊക്കെ ലെവലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ജാം ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.